Shalu, ഏഴ് മണിക്ക് പോകണ്ടല്ലായിരുന്നോ? നിനക്ക് ഫ്ലൈറ്റ് ഉള്ളതല്ലായിരുന്നോ? നീ എന്ത് കേൾക്കാത്തെ? ഏ
ഞാൻ ഇന്നലെ റെഡിയാ, പോകാം.
ഏ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എത്ര ആഘോഷ?
പിന്നെ അല്ല,
ആ.
റെഡി. നമ്മളങ്ങനെ നമ്മുടെ പുതിയ ഒരു യാത്ര തുടങ്ങുക കേട്ടോ. ദേ ദേ ഞാൻ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലൊക്കെ കയറി നേരെ ഡൽഹി. എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. നമ്മളപ്പം പുതിയ യാത്രയും യാത്രയുടെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാൻ ആക്ച്വലി നേരത്തെ ഏറ്റു, പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോഴത്തേക്കും ലേറ്റ് ആയിപ്പോയി. ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് കാര്യം എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഓടിപ്പിടച്ച ഞാൻ ഇവിടെ പെട്ടെന്ന് ഫ്ലൈറ്റിൽ കയറിയത്. ലാസ്റ്റ് പാസഞ്ചറായിരുന്നു ഞാൻ. ഞാനേ നമ്മൾ ഡൽഹിയിൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇനിയിപ്പം മജ്നുക്കാട്ടില എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് പിന്നെ രാത്രി പത്തരയ്ക്കാണ് നമ്മുടെ ബസ് വരുന്നത്. അപ്പം അതുവരെ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സിറ്റിയാണ് ഈ ഡൽഹി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും പുറത്തിറങ്ങാൻ വഴിയില്ല. എവിടെയെങ്കിലും റൂം എടുത്തിട്ട് കിടന്നുറങ്ങി പത്തരയാകുമ്പോൾ അവരുടെ ബസ്സിൽ ചാടി കയറുകയുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്നാ ഇപ്പൊ പറയട്ടെ. അതെ, നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഹോളി സെലിബ്രേറ്റ് ചെയ്യാനായിട്ടാണ് സാംഗ്ലയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് രാത്രി പത്തരയ്ക്ക് ബസ്സിൽ കയറി ഷിംല ചെന്ന് ഷിംല കറങ്ങി പിറ്റേ ദിവസം നമ്മൾ സാംഗ്ല പോയി സാംഗ്ലയിലെ ഒരു ഹോളി സെലിബ്രേഷൻ അങ്ങനെയൊക്കെയാണ് നിലവിൽ പ്ലാൻ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് പത്തരയ്ക്കാണ് എൻ്റെ ബസ് വരുന്നത്. അപ്പൊ ഇപ്പൊ സമയം അധികം ഒന്നും ആയിട്ടില്ല, സമയം മൂന്ന് മണിയൊക്കെ ആകുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കാശ്മീരി ഗേറ്റിലോട്ട് പോകാം. അവിടെയാണ് നമ്മുടെ ബസ് വരുന്നത്. അപ്പം പോരുന്ന വഴിക്ക് നിറയെ ട്രാഫിക്കായിരുന്നു, എല്ലായിടത്തും ട്രാഫിക്കും ഓണടിയും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ആ ഡൽഹി ക്യാൻറ്റിൻ്റെ ഒരു ഭാഗമുണ്ട്, ആർമിയുടെ ഒരു ഏരിയ. ആ ഭാഗം ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ, ഭയങ്കര രസമാണ്. ആ ഭാഗം കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഇത് നമ്മുടെ ക്യാപിറ്റൽ സിറ്റി ആണെന്ന് തോന്നുന്ന ആ രീതിയിലുള്ള ഒരു ഭംഗിയാണ് ആ ഡൽഹി ക്യാൻറ്റിൻ്റെ ആ ഒരു ഏരിയ മുഴുവൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓണടിയും ആൾക്കാരും നന്നായിട്ടല്ല ബിഹേവ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ ഡൽഹി ഒട്ടും ഇഷ്ടമില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാനും ഞാൻ മൂന്ന് കൊല്ലം ഡൽഹിയിലുണ്ടായിരുന്നതാണ്. ആ ചിലപ്പോൾ എനിക്ക് ആർമിയുടെ ക്വാർട്ടേഴ്സിലും ഒക്കെ മൂന്ന് കൊല്ലം താമസിച്ചതിൻ്റെയൊക്കെ ആയിരിക്കാം. എനിക്കെന്തോ ഡൽഹിയിൽ നിന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരു ഭയങ്കര ട്രോമയാണ്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡൽഹിയിൽ ഒരിടത്ത് പുറത്തിറങ്ങത്തില്ല, ഡൽഹിയിൽ നിന്ന് നേരെ ഷിംലയ്ക്കെന്ന്. ഇതെല്ലാം പറഞ്ഞ് ഞാൻ ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ഞാൻ നോർമലി എപ്പോഴും ബുക്ക് ചെയ്യുന്നത്, ഹോട്ടൽസ് ബുക്ക് ചെയ്യുന്നത് ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മിനിമം ക്വാളിറ്റിയിലുള്ള ഒരു റൂംസ് എപ്പോഴും തന്നെ എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യവും ഞാൻ ബുക്കിംഗ് ഡോട്ട് കോം വഴി ഒരു റൂം ബുക്ക് ചെയ്തതാണ്. ആ റൂം റൂമിൻ്റെ ഒരു കോലം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ദൈവമേ മതി. ദേ ഇതാണ് റൂം വരുന്നത്. ഇവിടെ ഇവരെങ്ങനെയാണ് ഈ റൂം ഇവിടെ വിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പ്രശ്നേഷോ പച്ചേഷോ ഒന്നും വാങ്ങുന്നതല്ല കേട്ടോ. ഇതാ നോക്ക്, നിറയെ പൊടി ബഹളം. എനിക്കറിയത്തില്ല, ബുക്കിംഗ് ഡോട്ട് കോമിൽ ഏറ്റവും ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി നല്ലതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിവ്യൂ കണ്ടുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇപ്പം ഇതിൻ്റെ ഒരു പ്രോപ്പർ റിവ്യൂ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ബാത്റൂമൊക്കെ ആണെങ്കിലും നാശമായിട്ടാട്ടോ ഇരിക്കുന്നത്. അത് മാത്രമല്ല, ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇതിൻ്റെ ആ ഓണർ പേര് എൻ്റെ അടുത്ത് പറയാം, ട്രൂ കോളറിൽ എനിക്ക് മാഡത്തിൻ്റെ നമ്പർ ഉണ്ട്, ഞങ്ങൾക്കൊരു നല്ല ഗുഡ് റിവ്യൂ ഇട്ട് കൊടുത്തേക്കാവുന്ന. അയ്യോ, ഞാൻ എങ്ങനെയാ അങ്ങനെ ഫേക്ക് റിവ്യൂ ഇടുന്നത്? ഓ, ഈ പരിസരമൊക്കെ കണ്ടാലുണ്ടല്ലോ ഓടും, അത്രയ്ക്ക് ചീഞ്ഞളിഞ്ഞു കിടക്കുന്നൊരു സ്ഥലം കേട്ടോ. പക്ഷേ ഇവിടുന്ന് കാശ്മീരി ഗേറ്റിലോട്ട് നമുക്ക് എപ്പോഴും തന്നെ ബസ്സുകൾ കിട്ടും, അതുപോലെ നമുക്ക് റിക്ഷകൾ കിട്ടും. അത് ഭയങ്കര ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ എടുത്തത്. പിന്നെ ഒട്ടും പൈസയായില്ല കേട്ടോ, എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസേ ആയിട്ടുള്ളൂ. അത് വലിയൊരു എമൗണ്ട് അല്ല, കാരണം ഡൽഹി പോലൊരു സ്ഥലത്ത് ഞാൻ നോക്കിയിട്ട് എല്ലാം തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ റേഞ്ചിലൊക്കെ ആയിരുന്നു. ഇവിടെ താമസിക്കുന്നതൊക്കെ കാര്യം പറഞ്ഞാൽ ഫോറിനേഴ്സും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. പക്ഷെ റൂം കണ്ടാ അറയ്ക്കും. അയ്യോ, ഞാൻ എങ്ങനെ ഇനി ഒമ്പത് മണി വരെ ഇവിടുത്തെ കഴിഞ്ഞു കൂടുവോ? എന്തായാലും നമുക്ക് ഇനി സാങ്കളയിലെ ഹോളിനെ കുറിച്ച് മാത്രം ചിന്തിക്കാം, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാനുള്ള മൂഡിലല്ല ഞാനിപ്പം.
അങ്ങനെ ഒരു വിധം ദേ നമ്മൾ ഇവിടെ എത്തി കേട്ടോ. ഞാനാണെങ്കിൽ ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആക്ച്വലി റൂമിൽ നിന്ന് പോകുന്നത്. പോരുന്ന വഴിക്ക് ഞാൻ സൈക്കിൾ റിക്ഷയ്ക്കാണ് പോകുന്നത്. സൈക്കിൾ റിക്ഷ എന്ന് പറയാൻ പറ്റില്ല, ബാറ്ററി റിക്ഷ പോലത്തെ സംഭവം. അതിൽ വന്നിട്ടാണെങ്കിൽ അവരാണെങ്കിൽ എന്താ പറയണേ, ട്രാഫിക്കിലൊന്നും നിർത്തുന്നില്ല. ഞാൻ ഓർത്ത് ഞാൻ വണ്ടി ഇടിച്ച് ചാകുമെന്ന്. അയ്യോ മതി, എന്തൊരു ബഹളമായിരുന്നു മതി. അവർ കൂളായിട്ട് അങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഞാൻ തപ്പി എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്, ആ സ്പെസിഫിക് പ്ലേസ് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് സമയം തപ്പി. പക്ഷെ എന്നാലും ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ദേ ഇവിടുന്ന് ഞാനൊരു എഗ് ഓംലേറ്റ് ഒക്കെ മേടിച്ച് കഴിച്ചു. വണ്ടി ഇതുവരെ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പത്തരയായി. എൻ്റെ വാച്ച് ചത്തുപോയി. അത് കാരണം വാച്ച് നാളെ റീചാർജ് ചാർജ് ചെയ്യണം. ഇതുവരെ വണ്ടി വന്നിട്ടില്ല. മുഴുവൻ പിള്ളേർ സെറ്റാ. ദൈവമേ, ഞാൻ മാത്രമേ ഉള്ളൂ അക്കറി. എനിക്കാണെങ്കിൽ ഇപ്പം ആകെ മൊത്തത്തിലൊരു എന്താ പറയണേ, കോംപ്ലക്സ് അടിച്ചെന്ന് തോന്നുന്നു. എന്തോ ഒരു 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 പ്രശ്നം. കാരണം കൂടുതലും തന്നെ പിള്ളേർ സെറ്റാണ് വന്നേക്കുന്നത്. ഞാൻ മാത്രമുള്ളെന്ന് തോന്നുന്നു ഇത്രയും പ്രായമായത്. അത് എന്നെ മാത്രം കണ്ടാലാണോ ഇങ്ങനെ തോന്നുന്നതെന്നറിയില്ല. എന്തായാലും എന്തായാലും നമ്മുടെ യാത്ര ഇവിടെ തുടക്കമാണ്. എങ്ങനെയാകും എന്താകുമെന്നൊന്നും എനിക്ക് ഒറ്റ പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. ഞാനിവിടെ ഒരു മൂല പിടിച്ചിരുന്ന ഇതെല്ലാം പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഷിംല എത്തി കേട്ടോ. ഷിംല ഒരു വിധത്തിൽ ഡൽഹിയിൽ നിന്ന് ഞാൻ നമ്മളൊരു ബസ്സിലാണ് പോകുന്നത്. ആ ബസ്സിലാണെങ്കിൽ ഒരു പുഷ് ബാക്ക് സീറ്റും ഉണ്ടായിരുന്നില്ല, ഒരു പൊട്ട ബസ്സുമായിരുന്നു. ഏതായാലും ഇരുന്നും കിടന്നും കരഞ്ഞും പിടിച്ചുമൊക്കെ ഷിംല എത്തി. പക്ഷെ ഷിംല എത്തിയപ്പോൾ തൊട്ട് കാണുന്ന വിഷ്വൽസ് എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എന്തൊരു രസമാണ് ഈ സ്ഥലം. ഷിംലയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടു, ഷിംല ഭയങ്കര ഓവർ റേറ്റഡ് ആണ്, ഇവിടെ കാണാനൊന്നുമില്ലെന്ന്. പക്ഷേ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്ക് വാലീസും മഞ്ഞും എല്ലാം കൂടി ആയിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയാവോ ഷിംല കാണാനായിട്ട്. ഞാനാണെങ്കിൽ നാട്ടിലെ ചൂടൊക്കെ വെച്ചുകൊണ്ട് സാധാരണ ഡ്രസ്സൊക്കെയാണ് കയ്യിലുണ്ടായിരുന്നുള്ളൂ. ചുമ്മാ ഒരു ധൈര്യത്തിന് ജോമി പറഞ്ഞു, എടി ഒരു ജാക്കറ്റ് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞൊരു ജാക്കറ്റ് കൈ വെച്ചിരുന്നതാ. നല്ല തണുപ്പാണ് കേട്ടോ. ഏതായാലും ഷിംലയിലെ കാഴ്ചകൾ അടിപൊളിയായിരിക്കുമെന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. നമ്മുടെ ബസ് ഏഴ് മണിയായപ്പോൾ വന്നു. ഇനിയിപ്പം നമുക്ക് ട്രാവലറിലാണ് പോകുന്നത്. അപ്പോൾ ട്രാവലറിൻ്റെ ടൈമിങ് പറഞ്ഞേക്കുന്നത് എട്ട് മണിയാണ്. അപ്പോൾ ഇനി എട്ട് മണി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ട്രാവലർ വരുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി സാംഗ്ലയ്ക്ക് പോകുന്നത്. ഇന്ന് സാംഗ്ലയിലാണ് നമ്മൾ ഇന്ന് കിടക്കാൻ പോകുന്നത്. അപ്പം സാംഗ്ല വരെ, അതിന് മുമ്പ് ഷിംലയിൽ എനിക്ക് തോന്നിയിട്ട് ഒന്ന് രണ്ട് മാർക്കറ്റുകളും ഒരു ചർച്ചും ഒക്കെ ഇവർ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ സർവീസ് ഭയങ്കര മോശമാണ് കേട്ടോ. ഞാൻ ഗ്രൂപ്പിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, കാരണം ഭയങ്കര മോശം എന്ന് വെച്ചാൽ രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റും പോട്ടെ, നമ്മുടെ ഒന്ന് ബ്രഷ് ചെയ്യാനോ ടോയ്ലറ്റിൽ പോകാനുള്ള ഫെസിലിറ്റി പോലും ഇവിടെ വന്നിട്ട് ഒന്നുമില്ല. നമ്മൾ ശരിക്കും പെട്ട് നിൽക്കുകയെന്ന് പറയല്ലേ, ആ അത് തന്നെയാണ് സംഭവം. ഫൈനലി നമ്മൾ നമ്മുടെ സാംഗ്ലയിലോട്ടുള്ള യാത്ര തുടങ്ങുക കേട്ടോ. ഷിംലയിൽ നിന്ന് നമ്മൾ കയറി വണ്ടിയിൽ കയറി ഇപ്പം തുടങ്ങുവാണ്. നമ്മുടെ ട്രാവലറൊക്കെ സെറ്റായി എല്ലാം റെഡിയായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഇനിയിപ്പം ഇവിടുന്ന് ഒരു എട്ട് മണിക്കൂറോളം യാത്രയുണ്ടെന്നാണ് പറഞ്ഞേക്കണേ സാംഗ്ല വരെ. അപ്പം ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. ഭയങ്കര ട്രാഫിക് കേട്ടോ. ആക്ച്വലി ഒരുപാട് ആൾക്കാർ സാംഗ്ലയ്ക്കുള്ള ഹോളി സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ഗ്രൂപ്പ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റഷാണ് എല്ലായിടത്തും. ഇത് ഞാനാണെങ്കിൽ ഇവിടുന്ന് ഒരു ഷോളും പിന്നെ തലയിൽ വെക്കുന്നൊരു ക്യാപ്പും അതും എല്ലാം മേടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. ദേ ഇവിടെ തന്നെ ഒരു സ്പിറ്റിയല്ല, ഷിംലയിൽ തന്നെ ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഷോപ്പാണ്. ഇവിടുന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. കലക്കം വ്യൂ. എൻ്റെ അമ്മ, എന്തൊരു ഭംഗിയാ! ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അന്തം വിട്ട് പോവാണ്. എല്ലാവരും ഇവിടെ നിന്ന് സെൽഫി എടുത്തോണ്ടിരിക്കുവാ. ഞാനും എടുക്കട്ടെ വേഗം കുറച്ച് സെൽഫി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ കുറേ സ്ഥലത്ത് ദേ കുറേ കടകളും അങ്ങനെ വലിയ വലിയ പൈൻമരങ്ങളും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതും ഒക്കെ ഉണ്ട്. പല്ല് തേച്ചിട്ടില്ല, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ കഴിക്കുവാണ്. ഇനി മുകളിൽ പോയാൽ മാത്രമേ നമുക്ക് റൂം കിട്ടത്തുള്ളൂ. ഭയങ്കര രസമുള്ളൊരു ഏരിയ കേട്ടോ. ഇവിടെ കണ്ടോ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഷോപ്പുകളൊക്കെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡ് ഓംലേറ്റ്, മാഗിയും നമ്മുടെ പഹാടി പോലെ മാഗി അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷേ എന്നാലും രസമുണ്ട്, എല്ലാവരും എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ വൈകുന്നേരം ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ ആകാതെ സാംഗ്ല ചെല്ലില്ല എന്നാണ് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊന്ന് നിന്നതാ കേട്ടോ. എൻ്റെ പൊന്നെ, വളവും തിരിഞ്ഞ് വളവ് തിരിഞ്ഞ് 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 തന്നെയാ പോന്നോണ്ടിരിക്കുന്നത്. പിന്നെയാണെങ്കിൽ ഒരു പുഴയുടെ സൈഡിൽ കൂടെയും ഭയങ്കര രസമുള്ള കാഴ്ചകളാട്ടോ. രണ്ട് സൈഡിലും പൈനും പിന്നെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചെറിയൊരു സ്നോയും ഒക്കെ കിട്ടി. നല്ല ഭംഗിയായിട്ടാ പോന്നോണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് മൂന്ന് മണിക്കൂറോളം യാത്ര. എൻ്റെ ദൈവമേ, ശരിക്കും മടുത്തു. ഇന്നലെ രാവിലെ ഇരുന്നതാ. ആ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമ്മളിതേ ഇങ്ങനെ പോന്നോണ്ടേ ഇരിക്കുന്നു. ഇടയ്ക്കൊരു ജസ്റ്റ് ഒരു ഹോൾട്ട് വന്നതാ.
ഞങ്ങൾ സാങ്കള പോണ വഴിക്ക് ഇവിടെ ഒരു ടെമ്പിളിന്റെ മുമ്പിൽ നിർത്തിയതാണ്. തരണ്ടാമ ടെമ്പിളാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ പോകുന്ന എല്ലാ യാത്രക്കാരും ഇതിന്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. കാരണം നാച്ചുറൽ കലാമിറ്റീസ്, പ്രത്യേകിച്ച് ഈ സ്ലൈഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ തരുന്ന ദൈവമാണെന്ന് പറയുന്നത്, ദേവിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടനാണെങ്കിലും ഇവിടെ വന്ന് നിർത്തി നേർച്ചയൊക്കെ ഇട്ട് അവരെ കുറിയൊക്കെ തൊട്ട് പ്രാർത്ഥിച്ച് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാൻ തോന്നുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് കേട്ടോ. ഈ ഇത് കണ്ടോ, എല്ലാവരും കയറുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഞാനും ഒന്ന് കയറണം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ മലകളുടെ ഇടയ്ക്ക് ഭയങ്കര രസമായിട്ടാണ് ഈ ടെമ്പിൾ നിൽക്കുന്നത്. എല്ലാവരും ഭയങ്കര ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് കയറുന്ന ഒരു ടെമ്പിളും കൂടെയാട്ടോ.
നമ്മൾ ഇവിടെ ഈ ക്യാമ്പിലാണ് താമസിക്കുന്നത്. ദേ ഇതാട്ടോ നമ്മുടെ ക്യാമ്പ് എന്ന് പറയുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ക്യാമ്പാണ്. ഞങ്ങൾ രണ്ടുപേരാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ ദേ ഒരു അലമാരയുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു റൂമിൽ രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേര് ആ ആ ആ ഒരു രീതിയിലാണ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കണത്. എന്തായാലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പ്രത്യേകിച്ച് ഇതൊരു റിവർ സൈഡും കൂടിയാണ്. അതുകൂടെ കാണുമ്പോഴത്തേക്കും നല്ല രസമുണ്ട് കേട്ടോ. രാവിലെ അടിപൊളിയായിരിക്കും. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര ഇരുട്ടാണ്. ഞാനത് കാരണമാണ് അതിന് ഇടയ്ക്കൂടെ പോകുന്ന കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കാത്തത്. കാരണം ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണത്തില്ല. ഇതുണ്ടോ, ശരിക്കും ലിറ്ററലി ടെൻറ്റാണേ. നല്ല ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ടെൻറ്റിൽ കിടക്കണം കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടെയുണ്ട്. പിന്നെ സോളോ ആയിട്ട് വന്നെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ള ഗ്രൂപ്പ് അടിപൊളി ഗ്രൂപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താ ഇവിടം വരെ എത്തിയതും. അപ്പം ഈ റൂം ടൂറോട് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് നാളെ അടിപൊളിയായിട്ട് പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ bye, good night, stay blessed.